കേരളത്തിൽ ഏറ്റവും അംഗസംഖ്യയുള്ള ഒരു ജാതിയാണ് ഈഴവ. കേരളത്തിലെ ജനസംഖ്യയുടെ ഇരുപത്തിമൂന്ന് ശതമാനവും ഈഴവരാണ്. പ്രധാനമായും പഴയ കൊച്ചി, തിരുവിതാംകൂർ രാജ്യങ്ങൾ നിലനിന്നിരുന്ന സ്ഥലങ്ങളിലാണ് ഈഴവർ കൂടുതലായും ഉള്ളത്. അന്നത്തെ മധ്യ തിരുവിതാംകൂറിൽ ഈഴവരെ ചേവർ എന്ന പേരിലും അറിയപ്പെട്ടിരുന്നു. പക്ഷെ എങ്ങനെയാകും ഈഴവർ കേരളത്തിലെത്തിയത്? നമുക്ക് നോക്കാം. ഈഴവർ അങ്ങനെ കേരളത്തിലെത്തിയെന്നതിനെപ്പറ്റി രണ്ട് സിദ്ധാന്തങ്ങളാണ് നിലവിലുള്ളത്. അവർ ശ്രീലങ്കയിൽ നിന്നും പുരാതന കാലത്ത് കുടിയേറിയവരാണ് എന്നതാണ് ആദ്യത്തെ സിദ്ധാന്തം. കേരളത്തിൽ തന്നെ പുരാതനമായി ജീവിച്ചു വന്ന വിഭാഗമാണ് ഇത് എന്നാണ് മറ്റൊരു സിദ്ധാന്തം. എന്നാൽ ഐതിഹ്യങ്ങൾ അനുസരിച്ച് ശ്രീലങ്കയിലെ പാണ്ഡ്യ എന്ന രാജാവിന്റെ പുത്രിയായിരുന്ന അല്ലിയും കർണാടകയിലെ രാജാവായിരുന്ന നരസിംഹനും വിവാഹശേഷം ശ്രീലങ്കയിലേക്ക് പോയി. അവർ അവിടെ കുറെ കാലം ഭരിച്ചു. എന്നാൽ അവർക്ക് സന്താനങ്ങളില്ലായിരുന്നു. അങ്ങനെ കുലം അന്യം വന്നതോടെ അവരുടെ ബന്ധുക്കളും സഹായികളും ഇന്നത്തെ കേരളത്തിലെത്തി. എന്നാൽ കേരളത്തിലെത്തിയപ്പോൾ അവർക്ക് താഴ്ന്ന സ്ഥാനമാണ് ലഭിച്ചത്. ഇവരാണ് ഈഴവരുടെ പൂർവികർ എന്ന് കരുതപ്പെടുന്നത്. എന്നാൽ ചരിത്രരേഖകൾ അനുസരിച്ച് ഫ്രാൻസിസ് ഡേ തന്റെ പ്രസിദ്ധമായ ഗ്രന്ഥത്തിൽ പറയുന്നത് ഈഴവരെ ഈളവർ എന്നാണ് വിളിച്ചിരുന്നത്. ഇവർ ഇളനാട് എന്ന സിംഹളദേശത്ത് താമസിച്ചിരുന്നവരാണ്. ഇന്നത്തെ ശ്രീലങ്കയെയാണ് സിംഹളദേശം എന്നറിയപ്പെട്ടിരുന്നത്. ഈഴവരും മലബാറിലെ തീയരും വേണാടിലെ ചാന്നാന്മാരും ശ്രീലങ്കയിൽ കറുകപ്പട്ട വിളവിക്കുന്ന ജോലി ചെയ്ത് ജീവിച്ചിരുന്നവരായിരുന്നു. അവരാണ് കേരളത്തിലെത്തിയത് എന്ന് ഈ ഗ്രന്ഥങ്ങളിൽ പറയുന്നു. വില്യം ലോഗർ എന്ന ചരിത്രകാരൻ പെരിപ്ലസ്, കോസ്മോസ് എന്ന രണ്ട് പ്രാചീന ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിൽ എ ഡി അറുപതോടെ ഈഴവർ കേരളത്തിൽ എത്തിയെന്ന് അവകാശപ്പെടുന്നു. മറ്റൊരു സിദ്ധാന്തമെന്നത് പെരുന്നാറ്റുപടൈ എന്ന സംഘകൃതിയിൽ കരികാല ചോളൻ എന്ന തമിഴ് രാജാവ് പന്ത്രണ്ടായിരം സിംഹാളിയരെ ശ്രീലങ്കയിൽ നിന്നും തടവുകാരായി തമിഴ്നാട്ടിലേക്ക് കൊണ്ടുവരുന്നതായി പറയുന്നുണ്ട്. കരികാല ചോളന്റെ വിജയത്തെപ്പറ്റി നിരവധി ശിലാലിഖിതങ്ങളും ലഭിച്ചിട്ടുണ്ട്. ഈഴവർ ശ്രീലങ്കയിൽ നിന്നും വന്നവരാണ് എന്ന് T K Venupillai, K P Padmanabha Menon, Thurston എന്നിവരും അഭിപ്രായപ്പെടുന്നു. കേരളത്തിലുണ്ടായിരുന്ന ഉഴവർ, ചാണ്ടോർ, വില്ലോർ എന്നീ ഗോത്രങ്ങൾ പരിണമിച്ചുണ്ടായതാണ് ഈഴവ സമുദായമെന്ന സിദ്ധാന്തവും നിലവിലുണ്ട്. ഈ മൂന്ന് ഗോത്രങ്ങളും പിന്നീട് ഈഴവർ എന്ന ഒറ്റ ജാതിയായി മാറി. മധ്യ കേരളത്തിൽ ഈഴവരെ വിളിച്ചിരുന്നത് ചോവൻ എന്നായിരുന്നു. എന്നാൽ മലബാറിൽ ഇവരെ ചേകവൻ എന്നായിരുന്നു വിളിച്ചിരുന്നത്. സേവകൻ എന്ന അർത്ഥത്തിലാണ് ചേകവൻ എന്ന് വിളിച്ചിരുന്നത്. എന്നാൽ ചരിത്രകാല ഈഴവർ പൊതുവെ നായന്മാരോട് കൂറ് പുലർത്തിയിരുന്നവരായിരുന്നു. മലബാറിലെ വടകരയിൽ ചേകവൻ എന്ന വിഭാഗം തീയരുടെ ഉപജാതിയായി കണക്കാക്കപ്പെടുന്നു.
എന്നിരുന്നാലും തെക്കൻ കേരളത്തിലെ ഈഴവരിലെ പല കുടുംബങ്ങളും യോദ്ധാക്കളായിരുന്നു. പക്ഷേ അവരിൽ ചില വിരളമായ കുടുംബങ്ങൾക്ക് മാത്രമേ വടക്കൻ കേരളത്തിലെ തീയന്മാരെ പോലെ ചേകവൻ എന്ന കുലനാമമുള്ളൂ. ചില ഈഴവ ഭവനങ്ങളിൽ അടുത്ത കാലം വരെ കളരികളുണ്ടായിരുന്നു. ഇവർ കളരികളിൽ ആയുധാഭ്യാസം നടത്തിയവരായിരുന്നു. ഇങ്ങനെ ആയുധാഭ്യാസം നടത്തിയവർക്ക് ആശാൻ എന്നും പണിക്കർ എന്നും സ്ഥാനപ്പേരിട്ട് നൽകിയിരുന്നു. ഈ സ്ഥാനപ്പേരുകൾ ഇന്നും നിലനിന്ന് പോരുന്നു. അങ്ങനെ കൃഷിക്കാരായ ഉഴവരും മധ്യഹാരന്മാരായ ചാണ്ടോരും പടയാളികളായ വില്ലോരും ലയിച്ചു ചേർന്നായിരിക്കണം ഈഴവ സമുദായമുണ്ടായത്. പക്ഷേ ഇന്ന് കാണുന്ന ഈഴവജാതി ഹിന്ദു മതത്തിൽപ്പെട്ടവരായിരുന്നില്ല. രണ്ടാം നൂറ്റാണ്ട് തൊട്ട് തന്നെ കേരളത്തിൽ ഹിന്ദുമതത്തേക്കാൾ കൂടുതൽ ബുദ്ധമതമായിരുന്നു. അന്ന് ഈഴവരിൽ ഭൂരിപക്ഷവും ബുദ്ധമതത്തിൽ വിശ്വസിക്കുന്നവർ ആയിരുന്നു. അന്ന് ബുദ്ധമതത്തിന്റെ പ്രഭാവകാലത്ത് ഈഴവർക്ക് സമൂഹത്തിൽ ഉന്നത പദവിയുണ്ടായിരുന്നു. ഹൈന്ദവ വർണ്ണാശ്രമാചാരങ്ങളെ എതിർക്കുന്നതിൽ ബുദ്ധമത മിഷണറിമാർ നിർണായക പങ്കാണ് വഹിച്ചത്. എന്നാൽ ഉത്തരേന്ത്യയിൽ നിന്നും ബ്രാഹ്മണരുടെ വരവോടെ വർണ്ണാശ്രമധർമ്മങ്ങൾ പിന്നെയും ശക്തമായി. ബ്രാഹ്മണരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ മറ്റു സമുദായങ്ങൾക്ക് കഴിഞ്ഞില്ല. ഈഴവരല്ലാത്ത മറ്റു സമുദായക്കാർ ബ്രാഹ്മണർക്ക് മുൻപിൽ അടിയറവ് പറഞ്ഞപ്പോൾ ബ്രാഹ്മണമതം സ്വീകരിക്കാൻ വിസമ്മതിച്ച ഈഴവരെ മ്ലേച്ഛരായി മുദ്രകുത്തപ്പെടുകയും ചെയ്തു. നൂറ്റാണ്ടുകളോളം ബ്രാഹ്മണ മേധാവിത്വത്തോട് പൊരുതിയ പാരമ്പര്യമാണ് ഈഴവ സമുദായത്തിൻ്റേത്. പിന്നെയും ബ്രാഹ്മണ ആധിപത്യം ശക്തമായതോടെ ദുർബലരായി തീർന്ന ഈഴവർ സാമൂഹിക ശ്രേണിയിൽ തരം താഴ്ത്തപ്പെട്ടു. ബ്രാഹ്മണർ സാമൂഹികമായി ഈഴവരെ തന്നിൽ നിന്നും അകറ്റി നിർത്തി. ഇത് ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കം വരെ തുടർന്നു. ഈഴവർ കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ പല പേരുകളിൽ അറിയപ്പെട്ടിരുന്നു. കൊല്ലത്തിന്റെ തെക്ക് പൊതുവെ ഈഴവർ എന്നും കൊല്ലത്തിന്റെ വടക്ക് നിന്നും കൊച്ചി വരെ ചൊവ്വന്മാർ എന്നും അറിയപ്പെട്ടിരുന്നു. തമിഴ്നാട്ടിൽ തിരുനെൽവേലി ജില്ലയിൽ ഇവരെ ചാന്നാന്മാർ എന്നും തെക്കൻ കർണാടകത്തിൽ ബില്ലാവ എന്നും വിളിച്ചിരുന്നു. കേരളത്തിൽ ബുദ്ധമതത്തിന്റെ പതനത്തോടെ ഈഴവർ ഹിന്ദുമത വിശ്വാസികളായി മാറി. മറ്റ് കേരളീയ ഹൈന്ദവരെ പോലെ ശാക്തേയമായ മതമാണ് അവർ പിന്തുടർന്നത്. ചാമുണ്ഡി, കാളി, മുത്തപ്പൻ, അയ്യപ്പൻ, മുരുകൻ തുടങ്ങിയ ദ്രാവിഡ കുല ദൈവങ്ങളെ കുലാചാരത്തോടെ ഈഴവർ ആരാധിച്ചു വന്നിരുന്നു. ആധുനിക കാലത്ത് ശ്രീനാരായണ ഗുരുവിന്റെ സ്വാധീനം പല ആചാരങ്ങളെയും ക്രമേണ ഇല്ലാതാക്കി. ഈഴവർ സവർണവർഗത്തിൽപ്പെട്ട ഒരു ജാതി വിഭാഗമാണ്. അതിന് കാരണം ബ്രാഹ്മണരുടെ വരവിന് ശേഷം ചാതുർവർണ്യ സമ്പ്രദായം നിലവിൽ വന്നു. ഇത് രാഷ്ട്രീയമായും സാമൂഹികമായും ബുദ്ധമതത്തെ വേട്ടയാടാൻ തുടങ്ങി. ബ്രാഹ്മണ മേധാവിത്വത്തെ എതിർക്കുന്നവരെ അവർ അവർണരാക്കി. ഈഴവരായിരുന്നു ബ്രാഹ്മണരെ ശക്തമായി എതിർത്തു നിന്ന ഒരു ജാതി വിഭാഗം. അങ്ങനെ അവരെ അവർണജാതിക്കാരായി മുദ്രകുത്തി. ഈഴവരിൽ ബഹുഭൂരിപക്ഷവും കൃഷിപ്പണി ചെയ്യുന്നവരായിരുന്നു. എന്നിരുന്നാലും സമ്പന്നരായിരുന്ന ചില ഈഴവർ ആയുർവേദത്തിലും കളരിപ്പയറ്റിലും ജ്യോതിഷത്തിലും സിദ്ധവൈദ്യത്തിലും അഗ്രഗണ്യരായി നിലനിന്നു. സവർണവർഗത്തിൽപ്പെട്ട നായന്മാരുമായി അവർണരായിരുന്ന ഈഴവർക്ക് പണ്ട് ഉറച്ച സാമൂഹിക ബന്ധങ്ങളുണ്ടായിരുന്നു.
അടുത്ത കാലം വരെ ഈഴവരുടെയും നായന്മാരുടെയും പൊതു ഉടമയിൽ പല ക്ഷേത്രങ്ങളുമുണ്ടായിരുന്നു. കരുനാഗപ്പള്ളിയിലെ ശക്തികുളങ്ങര ക്ഷേത്രവും മാവേലിക്കരയിലെ ചെട്ടികുളങ്ങര ക്ഷേത്രവും ഇതിന് ചില ഉദാഹരണങ്ങളാണ്. ഇരുപതാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ശ്രീനാരായണ ഗുരുവിന്റെ വരവോടെ ഈഴവ സമുദായത്തിന്റെ സാമൂഹികമായ ഉയർച്ചയ്ക്കും അവരുടെ മതവിശ്വാസ സ്വാതന്ത്ര്യം ഉറപ്പിക്കുന്നതിനും കാരണമായി. അവയിൽ ചിലതാണ് അച്ചിപ്പുടവ സമരം, മുക്കുത്തി സമരം, ഏത്തപ്പ് സമരം, വഴിനടക്കൽ സമരം, ജന്മിത്തത്തിനെതിരെയുള്ള സമരം എന്നിവ. അച്ചിപ്പുടവ എന്ന പേരിൽ തിരുവിതാംകൂറിൽ അറിയപ്പെട്ടിരുന്ന മുണ്ടുകൾ ഈഴവ സ്ത്രീകൾ നെയ്തതായിരുന്നുവെങ്കിലും അവയുടുക്കാൻ അവർക്ക് അനുവാദമുണ്ടായിരുന്നില്ല. അതിനെതിരെയുള്ള സമരമാണ് അച്ചിപ്പുടവ സമരം. ബ്രാഹ്മണർക്ക് മാത്രമേ മുക്കുത്തി അണിയാൻ അനുവാദമുണ്ടായിരുന്നുള്ളൂ. ഇതിനെതിരെയുള്ള സമരമാണ് മുക്കുത്തി സമരം. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ പാൽപ്പുവിന്റെ നേതൃത്വത്തിൽ ഈഴവരുടെ ഒരു ചെറിയ സംഘം രൂപീകരിച്ചു. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എന്നായിരുന്നു ഈ സംഘത്തിന്റെ പേര്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്നായിരുന്നു സംഘത്തിന്റെ മുദ്രാവാക്യം. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം പിന്നീട് എസ് എൻ ഡി പി എന്നറിയപ്പെട്ടു. കേരളത്തിന്റെ നവോത്ഥാനത്തിൽ പ്രധാന പങ്ക് വഹിച്ച എസ് എൻ ഡി പി ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ചിന് കമ്പനി നിയമപ്രകാരം രജിസ്റ്റർ ചെയ്തു. ശ്രീനാരായണ ഗുരു യോഗത്തിന്റെ ആദ്യ അധ്യക്ഷനും സെക്രട്ടറിയും കുമാരനാശാനായിരുന്നു. ഒരു സമുദായത്തിന് വേണ്ടിയുള്ള ആദ്യ സംഘടന എസ് എൻ ഡി പി ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ സ്ഥാപിച്ച എസ് എൻ ഡി പി ഈഴവരുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. അതോടൊപ്പം കേരളത്തിൽ വളർന്നു വന്ന ഇതര സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളും രാഷ്ട്രീയ സംഘടനകളും ദേശീയ പ്രസ്ഥാനങ്ങളുമൊക്കെ ചേർന്ന സവിശേഷ സാമൂഹിക സാഹചര്യത്തിൽ ഈഴവർ വിദ്യാഭ്യാസത്തിലും തൊഴിലിലും സാമ്പത്തിക മേഖലകളിലും സാമൂഹിക പദവികളിലും ഗണ്യമായ സ്ഥാനം നേടി. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലുണ്ടായിരുന്ന സാമൂഹിക ജീവിതാവസ്ഥയിൽ നിന്ന് വിപ്ലവകരമായ മുന്നേറ്റമാണ് ഈഴവ ജനതയ്ക്കുണ്ടായിട്ടുള്ളത്.